വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.
Vaniyambalam അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് പ്രൗഢഗംഭീര തുടക്കം. വാണിയമ്പലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനിയിൽ തയ്യാറാക്കിയ ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയത്തിലാണ് ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഫുട്ബോൾ മേള നടക്കുന്നത്. ഉത്സവഛായയിൽ നടന്ന ചടങ്ങിൽ മുൻ സന്തോഷ് ട്രോഫി താരവും MSP assistant കമാൻഡറുമായ ഹബീബ് റഹ്മാൻ മേള ഉദ്ഘാടനം ചെയ്തു.
Thank you, sir. Thank you. Thank you.
എല്ലാ ദിവസവും ഇവിടെ വന്ന് കളി കണ്ടുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതൊരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് നടക്കുന്ന ഒരു ഫുട്ബോൾ ടൂർണമെന്റാണ്. നിങ്ങളിപ്പോൾ തന്നെ കേട്ട് കഴിഞ്ഞു. രണ്ട് പാലിയേറ്റീവ് ഇതിനും പാലിയേറ്റീവിനും അതുപോലെ തന്നെ വേറെ ഒരു ചാരിറ്റിക്കും വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയുമായാണ് ഇവർ ഫുട്ബോൾ ടൂർണമെന്റ് നടത്തുന്നത്. അതിന് അകമൊഴിഞ്ഞ സഹകരണം ഈ പ്രിയപ്പെട്ട നമ്മളുടെ കാണികൾ ചെയ്യണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. എന്തായാലും എന്നെ ക്ഷണിച്ചതിന് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ഫുട്ബോൾ മേള ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
സെവൻസ് ഫുട്ബോൾ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വാണിയമ്പലം ആസാദ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ജനകീയ ടൂർണമെന്റ് നടക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ പ്രശസ്ത ഹാസ്യ സിനിമാ താരം നിർമ്മൽ പാലായി മുഖ്യാതിഥിയായി.
നിങ്ങൾ വന്നിട്ട് ഇവിടെ തകർക്കണം എന്ന് പറഞ്ഞു. പക്ഷെ ഒരു സത്യം എന്താന്ന് വെച്ചാൽ ഇന്ന് എന്റെ കയ്യിലല്ല, ഇത് നിങ്ങളുടെ ദിവസമാണ്, നിങ്ങളുടെ കയ്യിൽ മാത്രമുള്ളതാണ്. ഇവിടെ ഫുട്ബോൾ എന്ന ലഹരിക്ക് മികവിൽ നിൽക്കാൻ വേറൊരു കലാകാരനോട് വന്നിട്ട് ഒരു കാര്യമില്ല. എനിക്ക് നല്ലോണം അറിയാം. അത് അത്രയും നമ്മൾ മലപ്പുറം പോലുള്ള ഇത്രയും നല്ല സ്ഥലത്ത് നമുക്ക് എത്രയോ കാലം നമ്മൾ മലബാർ, നമ്മൾ കോഴിക്കോട്ടുകാർ പറയും മലബാർ നമ്മുടെ ഫുട്ബോളിന്റെ എന്ന് പറയും. പക്ഷെ മലബാർ എന്ന് പറയും മലപ്പുറം എന്ന് തന്നെ പറയണം. അത്രയും ലഹരിയും അത്രയും ആവേശവും വേറൊരു നാട്ടിലും നമുക്ക് കിട്ടില്ല.
ടൂർണമെന്റ് കമ്മിറ്റി പ്രസിഡന്റ് VM Ashraf അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് E Sithara, ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ, സ്ഥിരസമിതി അധ്യക്ഷൻ CTP Jabir, KC Kunhimuhammad, panchayat അംഗങ്ങളായ M Razab, U Anilkumar, Babu, Sreelatha, VM Seena, M Siyad, Mansoor Kappil, P Siddique, Pappatta Kunhimuhammad, SFI സംസ്ഥാന സെക്രട്ടറി സലാഹുദ്ദീൻ MAMPad, KT Muhammad Ali, M Muhammad Basheer എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം മൈതാനിയിൽ കരിമരുന്ന് പ്രയോഗവും നടന്നു.
East Live, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH bypass, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.